രസക്കൂട്ട് നാരങ്ങ വെള്ളം. ആദ്യം മാങ്ങയാണ് മുറിക്കുന്നത്. ശ്രീകുമാരിയുടെ നാരങ്ങ പിഴിയുന്ന കണ്ടിട്ടുണ്ട്, മാങ്ങ പിഴിയുന്ന ആദ്യമായിട്ട് കാണുവാണ്. യെസ്, ഇങ്ങനെ ഒരു മാങ്ങ മൊത്തം ഇതിനകത്ത് ഇടുവാൻ തോന്നുന്നു കേട്ടോ. മാങ്ങ ഇട്ടു.
ഇട്ടിട്ട് ചെറിയൊരു എരിവ് കൊടുക്കും ആദ്യം.
മാങ്ങയ്ക്ക് എരിവ് വരാൻ വേണ്ടി ഇട്ട സാധനം രഹസ്യക്കൂട്ടാണ്, എരിവാണത്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നു.
നമ്മൾ ആ മാങ്ങയ്ക്കൊരു പുളി കൊടുക്കും.
പച്ച നാരങ്ങയാണ് പുളിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
കൂടുതലാണ്
നാരങ്ങ വെള്ളത്തിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ പച്ച നാരങ്ങയാണ് നല്ലത്.
പച്ച നീരും കുറവായിരിക്കും, വെയിറ്റും കൂടുതലായിരിക്കും.
ഓ
അതുകൊണ്ട് ആരും വാങ്ങിക്കാതെ.
ആ
പഴുത്താണെങ്കിൽ നീരുമുണ്ട്, വെയിറ്റും കുറവാണ്.
പറയും. ഓഹോ, ആ
അരമുറി നാരങ്ങ പിഴിഞ്ഞാൽ മതി. പച്ച നാരങ്ങയാണെങ്കിൽ ഒരു ഉള്ളെണ്ണം പിഴിഞ്ഞാൽ ഒരു നാരങ്ങ വെള്ളം എടുക്കാൻ പറ്റും. അസിഡിറ്റി ഒക്കെ ഉള്ളവർക്ക് അരമുറി നാരങ്ങ നല്ലത്.
ആ ആ ഉപ്പിലിട്ട വെള്ളം മാങ്ങായും മറ്റേ നെല്ലിക്കയാണ് അതിനകത്തിൽ ഒഴിക്കുന്നു. ഓറഞ്ച് മുറിക്കുന്നേ, ഓറഞ്ച് പിഴിഞ്ഞൊഴിച്ചു. എല്ലാം ഒന്നിന്റെ കണക്കേ ഉള്ളൂ, അരമുറിയുടെ കണക്കില്ലല്ലോ നിങ്ങൾക്ക്.
അല്ല, കൊടുക്കുന്ന സാധനം മനുഷ്യന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊടുക്കുക.
3000 രൂപയുടെ നാരങ്ങ വെള്ളത്തിന്റെ അഭിപ്രായം ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കുറേ ആൾക്കാർ റീൽസ് കണ്ടിട്ടാണത് പറയുന്നത്. മെയിൻ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്, എന്താണ് അതിൻ്റെ ടേസ്റ്റ്, എങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തതെന്നെല്ലാം ഞാനത് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും വീഡിയോ രസം എന്റർടൈൻമെന്റ്സ് യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, ഫസ്റ്റ് തന്നെ കിടപ്പുണ്ട്. നിങ്ങൾ കയറി നോക്കിയാൽ അത് കാണാം. ഒടിച്ച പഞ്ചസാര ഇടുന്നു, കസ്കസ് ഇടുന്നു, സോഡ ഒഴിച്ചു. കളറെന്ന് പറയുമ്പോൾ നാച്ചുറൽ കളറാണ്, ശംഖുപുഷ്പത്തിന്റെ കളറാണ്. ഇത് ബീട്രൂട്ടിന്റെ കളറാണ് അല്ലേ? കളർ മൊത്തം കെമിക്കലാന്ന് പറയല്ലേ കേട്ടോ.
കലക്കാൻ പാടില്ല, ഏറ്റവും അടിയിൽ നിന്ന് കുടിക്കണം.
നാരങ്ങ കുത്തി വെച്ച് തരുകയും ചെയ്യും. ട്രൈ ചെയ്യണം കേട്ടോ.